അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു.
Pulsar Suni ഇതിൽ ഇൻവോൾവ് അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിഫൻസ്.
പക്ഷേ Pulsar Suni
2017 ഫെബ്രുവരി 17 അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ യുവനടി ആക്രമിക്കപ്പെട്ടു.
ദിലീപ് എന്ന മനുഷ്യൻ Pulsar സുനിയെ കണ്ടിട്ട് കൂടിയില്ല. ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്. കൊച്ചിയിലെ നഗരത്തിലെ മലയാള സിനിമയെ നിയന്ത്രിക്കത്തക്ക ഒരു ശക്തിയായി ദിലീപ് വളരുന്നു. ഇവനെ ഏത് വിധേനയും പണിയണം, ഇല്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടമാണെന്ന് കരുതി ഇപ്പുറത്ത് ഒത്തുകൂടുന്ന ഒരു വിഭാഗം ആൾക്കാർ. പക്ഷേ ഒരാളുടെ മനസ്സമാ
സിനിമാ മേഖലയിൽ ചില പേരുകൾ പരാമർശിച്ചു പോയി. ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ ഏറ്റവും പ്രഭയിൽ നിൽക്കുമ്പോഴാണ് ദിലീപിനെതിരെ ആക്ഷേപം വരുന്നത്. അപ്പോൾ ഈ മുൻനിര നടന്മാരായ മമ്മൂട്ടി അടക്കമുള്ളവർ ഈ കേസിൽ നൽകിയ ഒരു പിന്തുണ കൂടി പ്രസക്തമാണല്ലോ. അവിടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രം നേരിട്ട് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എട്ടാം പ്രതിയെ സഹായിക്കാൻ അതൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പറയാം.
അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ യുവനടി ആക്രമിക്കപ്പെട്ടു.
പിന്നെ ആകാശത്തുനിന്ന് പൊട്ടി വീണ് യുവനടി ആക്രമിക്കാനായിട്ട് Pulsar Suni അല്ലെങ്കിൽ പിന്നെ ഈ Pulsar Suni എന്ന് പറയുന്നവൻ അത്യാവശ്യം നല്ല തരികിടയാണ്. അവന്റെ ഇടയ്ക്കുള്ള ഒരു ഒളി ക്യാമറ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ അറിയാതെ അവൻ നിരപരാധിയാണെന്നുള്ള രീതിയിലുള്ള സാധനം പോലെ എടുക്കുന്ന ഒരു ഇന്റർവ്യൂ, നല്ല ഒന്നാം തരം ഒളി ക്യാമറ ഇന്റർവ്യൂ. അന്ന് മുതലേ അവൻ നല്ല വാന മോനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അവനെ വിട്, അവന്റെ കാര്യം വിട്. പിന്നെ ഇവിടെ ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ? ഒരു പക്ഷേ ദിലീപ് കുറ്റക്കാരനാവാം, മേ ബി. അത് നാളെ വിധി വരുമ്പോൾ നമുക്കറിയാം. മറിച്ച് വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Pulsar Suni മനഃപൂർവ്വം ദിലീപിനെ പിടിച്ചു കുടുക്കിയതാവാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാവാം. ഇനി ദിലീപിന്റെ കരിയറിനെ തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ദിലീപിനെ ഇതിൽ വലിച്ചിട്ടതാവാം. എന്തും സംഭവിക്കാം ഒരുപക്ഷെ അങ്ങനെ. കാരണം ചില പോയിന്റ്സിലും ചില കാര്യങ്ങളും ചില ന്യൂസുകളൊക്കെ കാണുന്ന സമയത്ത് ദിലീപ് ഇതിൽ ഇൻവോൾവ് ആണോ എന്ന് തോന്നിപ്പോ. ഞാനിപ്പോഴും തീർത്തും വിശ്വസിക്കുന്നില്ല ദിലീപ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യും. നമുക്കെന്നാലും ആരുടെ ഉള്ളിൽ കയറി ചകഞ്ഞ് അന്വേഷിക്കാനൊന്നും പറ്റത്തില്ല, അറിയത്തില്ല ആരുടെ ക്യാരക്ടർ. പക്ഷെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ദിലീപ് അങ്ങനെ ചെയ്തിട്ടില്ലായിരിക്കും എന്ന്. പിന്നെ വേറൊരു കേസ്, ദിലീപ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാണത് ചെയ്തതെന്ന് തെളിയിക്കണം. ഇനി മറിച്ച് ദിലീപാണ് കുറ്റക്കാരനെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ശിക്ഷ കൊടുക്കണം. അങ്ങനെ ഒരു നെറികെട്ട പരിപാടി ദിലീപ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദിലീപിനെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് എന്റെയും ഒരു അഭിപ്രായം. അല്ലാണ്ട് അങ്ങനെ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ട് പിന്നെ പോയിട്ട് പൂജിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി മറിച്ച് ദിലീപ് അല്ല ഇവിടെ തെറ്റുകാരനെന്നാണെങ്കിൽ ഉറപ്പായിട്ട് ഒരു തെറ്റുകാരൻ ഉണ്ടാവുമല്ലോ, ഇതിന്റെയൊക്കെ പിന്നിൽ ഗൂഢാലോചന നടത്തിയ ഒരു വ്യക്തി ഉണ്ടാവുമല്ലോ, ആ വ്യക്തി ആര്? പിന്നെ Pulsar Suni ഒരിക്കലും അവന് മറ്റേ തരിപ്പള വീട്ടിൽ ചെയ്ത പരിപാടിയൊന്നുമല്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവൻ ഈ പരിപാടിയും ചെയ്തിട്ട് ഈ വീഡിയോ ചിത്രീകരിച്ച് ഇമാതിരി പരിപാടി ചെയ്യത്തില്ല.
അവൻ ഇന്റൻഷ്യലി ഇതെന്തിനോ വേണ്ടിയിട്ട് എന്തോ അജണ്ടയുടെ പുറത്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം അവനെ നന്മമരമാക്കുന്ന വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. Pulsar സുനി ഇതിൽ ഇൻവോൾവ് അല്ല, Pulsar സുനി തെറ്റുകാരനെ അല്ല, Pulsar സുനിക്ക് ഇതിലൊരു ബന്ധവുമില്ല, Pulsar സുനി ആരോ എന്തോ, Pulsar സുനി ആരാ, ഞാൻ ആരാ ഏട്ടാ, ഈ ഒരു സെറ്റപ്പിലും ട്രാക്ക് പിടിക്കുന്നുണ്ട്. എന്തായാലും ഒരു അഡ്വക്കേറ്റ് Pulsar സുനിയെ പുകഴ്ത്തി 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 പറയുന്നൊന്ന് കണ്ടു നോക്കാം.
Pulsar സുനി ഇതിൽ ഇൻവോൾവ് അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിഫൻസ്.
പക്ഷേ Pulsar സുനിയുടെ സാന്നിധ്യം ഈ സംഭവം നടക്കുമ്പോഴൊക്കെ സ്ഥലങ്ങളുണ്ടെന്നാണല്ലോ പ്രോസിക്യൂഷൻ പറയുന്നത്.
ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ വെച്ചിട്ട് ആണ് ഈ Pulsar സുനി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പിന്നെ ഐഡൻറ്റിഫിക്കേഷൻ നമ്മൾ ഡിസ്പ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഗോവയിൽ ഈ നടന്ന, അതായത് ജനുവരി മാസത്തിൽ ആദ്യ വാരം നടന്ന ഈ ഫിലിം ഷൂട്ടിങ്, ആ ഫിലിം ഷൂട്ടിങ്ങിൽ ആ സമയത്ത് ഈ നടിയെ കൂട്ടിക്കൊണ്ടുപോയത് Pulsar സുനിയാണ്, അവിടുത്തെ ട്രാവലിന് ഒപ്പം ഉണ്ടായിരുന്ന Pulsar സുനിയാണ് എന്ന് പറയുന്നു. ആ Pulsar സുനിയെ പിന്നീട് ഈ സംഭവം നടക്കുമ്പോൾ വാഹനത്തിനുള്ളിൽ വെച്ച് കർച്ചീഫ് കൊണ്ട് മുഖം മറച്ചു വരുമ്പോൾ ഈ കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യുകയും നിങ്ങളല്ലേ അവിടുത്തെ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ഡ്രൈവർ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ, ഇനി ഞാനെതിനാണ് മുഖം മറയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കർച്ചീഫ് മാറ്റുകയും അതിനുശേഷം ഇനി അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ കൊട്ടേഷൻ തന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് Pulsar സുനി രംഗത്ത് വരികയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ്റെ ആർഗ്യുമെൻ്റായി പ്രധാനമായും വന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് ഈ ഡിഫൻസിന് ഒന്നാം പ്രതിക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞ കോടതിയിൽ?
മുഖം മറച്ചേക്കുന്ന ഒരാളുടെ നെറ്റി കണ്ട് തിരിച്ചറിയാനും മാത്രമുള്ള പോരാത്തതിന് FIR ഇടുന്നത് 18-ാം തീയതി ഉച്ചയ്ക്ക് 12:45-നാണ്. 18-ാം തീയതി രാവിലെ തന്നെ സുനിയുടെ പടമടക്കം എല്ലാ മീഡിയയിലും വന്നിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനത്തെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ നിൽക്കത്തില്ല. സുനിയെ ഐഡൻറ്റിഫൈ ചെയ്തത് തെറ്റായിട്ടാണെന്നാണ് നമ്മുടെ ആർഗ്യുമെൻറ്റ്.
ഈ അഡ്വക്കേറ്റ് ചേട്ടൻ പറയുന്നത് വെച്ചിട്ട് സുനി ഒരു ദൈവപുത്രനെ പോലെ തുല്യനായ വളരെ നല്ലവനായിട്ടുള്ള ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു യുവാവെന്നാണ് പറഞ്ഞു വരുന്നത്. എന്റെ പൊന്നു ചേട്ടാ, പിന്നെ ആരെന്ന് ചേട്ടന് പറയാൻ പറ്റുമോ? ദിലീപിന് ഇതിൽ ഇൻവോൾവ് ഇല്ലെങ്കിൽ അതും തെളിയിക്കേണ്ടതാണ്. ഇനി മറിച്ച് ദിലീപും Pulsar സുനിയും ഒന്നും അല്ല കുറ്റക്കാരനെങ്കിൽ ആരാണ് അവിടുത്തെ യഥാർത്ഥ കുറ്റക്കാരൻ? യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുകയാണോ ചെയ്യുന്നത്? എന്റെ പൊന്നെണ്ണ, ഈ Pulsar സുനി ഇവൻ ലോക ഉടായ്പാണ്. ഇവൻ ആ റിപ്പോർട്ടർ ചാനലിൽ എങ്ങാണ്ടല്ല ഒളിക്യാമറ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ആ ഇന്റർവ്യൂ കണ്ടപ്പോഴേ ഇവന്റെ കുൽസിത പ്രവൃത്തികളുടെ ആ ഒരു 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 ഉത്കണ്ഠ എനിക്ക് മനസ്സിലായിരുന്നു. ഇവൻ എങ്ങനത്തെ ചെറ്റയാണെന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്ത ഒന്നാം തരം ഇന്റർവ്യൂ, നല്ല അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ തന്നെ മനസ്സിലായി ഇവൻ അമ്മാതിരി തോന്നിവാസിയാണെന്ന്. ഇവൻ Pulsar സുനിയല്ലടാ, നീ ബുള്ളറ്റ് സുനിയാ, ബുള്ളറ്റ് സുനി. എന്തായാലും 7-8 വർഷം എങ്ങാണ്ടായെന്ന് തോന്നുന്നു അല്ലേ? കുറെ വർഷമായി. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഈ കേസ് ആദ്യമായിട്ട് ഉണ്ടാവുന്നത്. അതിനെ തുടർന്ന് അന്ന് വലിയ വിഷയങ്ങളാകുന്നു. എത്രയോ വർഷങ്ങളായി. നാളെയാണ് ഇതിന്റെ വിധി പറയുന്നത്. വർഷങ്ങളോളം ഉള്ള കാത്തിരിപ്പ്. സത്യം പറഞ്ഞ ന്യായമായ സത്യസന്ധമായ വിധി നടപ്പിലാക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഇതിൽ ദിലീപിന് പങ്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ദിലീപ് ശിക്ഷിക്കപ്പെടണം. അല്ലാണ്ട് ദിലീപിന് പങ്കില്ലാണ്ട് വേറെ ആരെങ്കിലും ചെയ്ത് ദിലീപിന്റെ തലയിൽ ഇട്ടുകൊടുത്ത എന്തെങ്കിലും അജണ്ടയുടെ പുറത്തുള്ള കളികളാണെങ്കിൽ ആ ആൾക്കാരെ തൂക്കണം. പിന്നെ ദിലീപ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു, അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സിനിമാ ഫീൽഡിൽ നിൽക്കുന്നു, അതും അത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരു നടിക്ക് ആ സമയത്ത് ഒരു മോശം അനുഭവം ഉണ്ടാവുമ്പോൾ എന്തായാലും ഉറപ്പായിട്ട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം അറിഞ്ഞു വച്ചും കൊണ്ട് ദിലീപ് ഇങ്ങനെ ചെയ്യോ? ആ ഒരു ചോദ്യചിഹ്നം ഇപ്പോഴും എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ദിലീപ് അങ്ങനെ ചെയ്യോ? അത്രയും മണ്ടനാണോ ദിലീപ്? എന്താണ് അതിന് മാത്രം ദേഷ്യം ഈ പറയുന്ന നടിയോട്? അങ്ങനെ ഒരു വലിയൊരു ചോദ്യചിഹ്നം അവിടെ കിടപ്പുണ്ട്, അറിയത്തില്ല. എന്തായാലും നമ്മുടെ സർക്കിളിൽ വരുന്ന തെളിവുകൾ അല്ലെങ്കിൽ ന്യൂസിൽ വരുന്നതല്ലല്ലോ മൊത്തത്തിലുള്ള എവിഡൻസ്. കോടതിയിൽ ഇതിന്റെ തക്കതായ തെളിവുകളും കാര്യങ്ങളും അവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും എല്ലാ സൈഡിൽ നിന്നുള്ള അഡ്വക്കേറ്റുമാരും. അതുകൊണ്ട് ഇതിന്റെ തക്കതായ വിധി നാളെ വരട്ടെ. എല്ലാവരും മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു വിധി തന്നെയാണ് ഇത്. നമ്മൾ കാരണം ഒത്തിരി വർഷമായി ഈ ഒരു കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ എന്താ എന്താ എന്നുള്ളൊരു ചിന്തയിലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളികൾ. ദിലീപ് എട്ടാം പ്രതിയെങ്ങാണ്ടാണ്, ഒന്നാം പ്രതിയാണ് ഈ Pulsur സുനി. എന്നിട്ട് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, ദിലീപിന് എന്താണ് ഇതിൽ പങ്കെന്നൊക്കെ ഉറപ്പായിട്ട് കണ്ടുപിടിക്കണം. ദിലീപ് ഇതില് എന്താണ് ദിലീപിന്റെ ഇൻവോൾവ്മെന്റ് എന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. ദിലീപ് ഇത്രയും പൊട്ടനായിരുന്നോ? അങ്ങനെ ഒരു പരിപാടിക്ക് ചുക്കാ പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ പങ്കുണ്ടെങ്കിൽ ഇത്രയും പൊട്ടനായിരുന്നു ദിലീപ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കുന്ന സമയത്ത് അതും ഓപ്പോസിറ്റ് നിൽക്കുന്ന നല്ല ഫെയിമിൽ നിൽക്കുന്ന ഒരു ആക്ട്രസിന് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്ത് കുടുക്കി കഴിഞ്ഞാൽ തനിക്കത് ബാധിക്കുമെന്ന് പോലും ചിന്തിക്കാൻ ബോധമില്ലാത്ത വ്യക്തിയാണോ ദിലീപ്? മറിച്ച് ദിലീപ് നിരപരാധിയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരാണ് കളിച്ചത്, എന്തിനാണ് ദിലീപിനെ ഇതിന്റെ പിന്നാലെ കരിവാരി തേച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ തക്കതായ രീതിയിൽ തക്കതായ നടപടി എടുത്തുകൊണ്ട് കുറ്റവാളികളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ദിലീപ് കുറ്റവാളിയാണെങ്കിൽ ദിലീപിനെ ശിക്ഷിക്കണം, അല്ലാണ്ട് വെറുതെ വിടേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഒരു നടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാവരുത്. അതായത് നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ എഴുന്നേക്കാൻ നോക്കുമ്പോൾ പിന്നെയും അടിച്ച് താഴെ ഇടുകയാണ്. അത് ഭയങ്കര ഒരു ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പോഴും അതിന്റെ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ഒരാൾക്ക് ഞാൻ ഓക്കെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളത് ഓക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാൻ അറിയില്ല. അത് ഓരോരുത്തരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അവർ ഓരോരുത്തർ അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസസ് വരുമ്പോൾ നമ്മൾ തനിയെ പഠിക്കുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഫൈറ്റ് ചെയ്തേ പറ്റൂ. അല്ലാതെ ഞാൻ ഇനി കോടതിയിൽ പോലെ എനിക്ക് പകരം നിങ്ങൾ പൊക്കോളൂ എന്ന് എനിക്ക് പറയാൻ.
അതെ, ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് ആ നടിക്ക് നീതി കിട്ടണം. ആ നടിക്ക് നീതി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരുപാട് സ്ത്രീകൾക്ക് നീതി കിട്ടിയതിന് തുല്യം തന്നെയാണ് എന്ന് വെച്ചിട്ട് നമുക്ക് അതുപോലെ എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ പറയുന്നതാണ്, കാരണം എത്ര വലിയവനായാലും എത്ര പണമുള്ളവനായാലും ഇവിടെ സൊസൈറ്റിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ഉള്ളൊരു വിചാരം നമ്മൾ ജനങ്ങൾക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. ആ ഒരു സാധനത്തിന് ഒരു മറു അടി അല്ലെങ്കിൽ തിരിച്ചടിയായിട്ട് നാളത്തെ വിധി ഉണ്ടാവട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. തക്കതായ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, അല്ലാണ്ട് ചുമ്മാ കഞ്ഞാ പിഞ്ഞാന്ന് പറഞ്ഞ് നിൽക്കരുത്. അന്ന് ആ നടി അനുഭവിച്ച മാനസികാവസ്ഥ നിങ്ങൾ ഓരോ സ്ത്രീകളും ചിന്തിച്ചു നോക്ക്. ആ നടി അന്ന് കടന്നുപോയ മാനസികാവസ്ഥ. ഒരു പുരുഷൻ തന്റെ ശരീരത്തിൽ തന്റെ സമ്മതമില്ലാതെ തൊടുന്ന സമയത്ത് ആ സ്ത്രീയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോ സ്ത്രീകൾക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് തക്കതായ രീതിയിൽ ആ നടിക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഇത്രയും വർഷത്തെ ഈ ഒരു കേസിന്റെ മൊത്തത്തിലുള്ള ഒരു കാൽക്കുലേഷൻ റിലേറ്റ് ചെയ്തിട്ട് ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപ് തന്നെയാണ് ചെയ്യിപ്പിച്ചത്, ദിലീപ് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനത്തെ ഒരു നാറിയാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ രണ്ട് പക്ഷത്തും ആൾക്കാരുണ്ടെന്നതാണ് വാസ്തവം. ദിലീപിനെ ന്യായീകരിച്ചുകൊണ്ടും ദിലീപിനെ വിമർശിച്ചുകൊണ്ടും ആൾക്കാരുണ്ട്. പക്ഷെ ഇത് നമുക്ക് സത്യം അറിയില്ല, അല്ലെങ്കിൽ മിതമായ തെളിവുകളില്ല. ഇത് കോടതി വിധി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനെ പറ്റിയിട്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ദിലീപിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന്, അല്ലെങ്കിൽ ദിലീപ് നിരപരാധിയാണോ എന്ന് നാളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്തായാലും ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
2017 ഫെബ്രുവരി 17 അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ യുവനടി ആക്രമിക്കപ്പെട്ടു. ആ വാർത്തയറിഞ്ഞ് കേരളം ഞെട്ടിത്തരിച്ചു. ഫെബ്രുവരി 23-ന് കേസിലെ മുഖ്യപ്രതി പൾസർ സുനി അറസ്റ്റിലായി. ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാതിരുന്ന നടൻ ദിലീപിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ 10-ന് അറസ്റ്റ് ചെയ്തു. പിന്നാലെ ദിലീപിനെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നിന്ന് പുറത്താക്കി. 85 ദിവസത്തിനു ശേഷം 2017 ഒക്ടോബർ 3-ന് എട്ടാം പ്രതിയായ ദിലീപിന് ജാമ്യം ലഭിച്ചു. ദിലീപും പൾസർ സുനിയും ഉൾപ്പെടെ കേസിലാകെ 9 പ്രതികൾ. ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് മുൻവൈരാഗ്യമുണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. 2017 നവംബറിൽ കുറ്റപത്രം സമർപ്പിച്ചു. 2018 മാർച്ച് 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചു. 2018 ജൂണിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. സാക്ഷിവിസ്താരം പൂർത്തിയായത് 4.5 വർഷം കൊണ്ട്. ആകെ വിസ്തരിച്ചത് 261 സാക്ഷികളെ. ഹാജരാക്കിയത് 1600 രേഖകൾ. സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് കേസിലുടനീളം കണ്ടത്. 2021 ഡിസംബർ 25-ന് ദിലീപിനെതിരായ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചട്ടവിരുദ്ധമായി തുറന്നു പരിശോധിച്ചത്. ആദ്യം ദിലീപിനെതിരെ മൊഴി നൽകിയ ചില താരങ്ങൾ പിന്നീട് മൊഴി മാറ്റിയത്. വിചാരണ കോടതി ജഡ്ജിക്കെതിരെ അതിജീവിത രംഗത്തു വന്നത്. സത്യസന്ധമായ നടപടികൾക്ക് വേണ്ടി അതിജീവിതയ്ക്ക് രാഷ്ട്രപതിയെ വരെ സമീപിക്കേണ്ടി വന്നു. 2022 ജനുവരി 7-ന് പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണത്തിന് പുതിയ ടീമിനെ നിയമിച്ചു. ബാലചന്ദ്രകുമാർ ഹാജരാക്കിയ ഓഡിയോ ക്ലിപ്പുകളെ ആധാരമാക്കി 2022 ജനുവരി 9-ന് പുതിയ FIR. ജനുവരി 10-ന് സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് അതിജീവിതയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. വീണ്ടും നാടകീയമായ സംഭവങ്ങളുടെ ഘോഷയാത്ര.
2024 ഡിസംബർ 11-ന് കേസിലെ അന്തിമവാദം ആരംഭിച്ചു. 2025 ഏപ്രിൽ 7-ന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളി. 2025 ഏപ്രിൽ 9-ന് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായി. തുടർന്ന് പ്രോസിക്യൂഷന്റെ മറുപടി വാദവും പൂർത്തിയായി. ഏറെ ചർച്ചയായ ഈ case women in cinema collective എന്ന സംഘടനയുടെ പിറവിക്കും ഇടയാക്കി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. കേരളത്തിലെ സ്ത്രീ സുരക്ഷയെപ്പറ്റിയും സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും വലിയ തോതിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ ഈ കേസ് വഴിവെച്ചു.
ഇനി നാളെ ദിലീപ് കുറ്റക്കാരനല്ല, ഇതിൽ നിരപരാധി ആണെന്ന് പറഞ്ഞ് തെളിഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റിനെ പറ്റിയിട്ട് ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? ഇനി അങ്ങനെ കുറ്റക്കാരനല്ലെങ്കിൽ ഇത്രയും വർഷം, ഈ നീണ്ട 8-9 വർഷത്തോളമുള്ള കാലയളവിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഒരു മാനസിക അവസ്ഥ, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇനി നാളെ വിധി വരുന്ന സമയത്ത് ദിലീപിന് ഇതിൽ യാതൊരു പങ്കുമില്ലെന്ന് കണ്ടാൽ ബാക്കി നമുക്ക് അപ്പം സംസാരിക്കാം. അതുവരെ ഞാനൊന്നും മിണ്ടുന്നില്ല. ഇനി നാളെ ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതും അപ്പോഴും സംസാരിക്കാം. പക്ഷെ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ ജനങ്ങളോട്. ആ ഒരു കാലയളവിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഒരു മാനസികാവസ്ഥ അത് ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അഖിൽമാരാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം. അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ള രീതിയിൽ, അത് മറ്റാരുടെയൊക്കെ പ്ലാനിങ് ആണ്, ഗൂഢാലോചന ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ദിലീപ് എന്ന മനുഷ്യൻ Pulsur സുനിയെ കണ്ടിട്ട് കൂടിയില്ല, ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്. കൊച്ചിയിലെ നഗരത്തിലെ മലയാള സിനിമയെ നിയന്ത്രിക്കത്തക്ക ഒരു ശക്തിയായി ദിലീപ് വളരുന്നു. ഇവനെ ഏത് വിധേനയും പണിയണം, ഇല്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടമാണെന്ന് കരുതി ഇപ്പുറത്ത് ഒത്തുകൂടുന്ന ഒരു വിഭാഗം ആൾക്കാർ. പക്ഷേ ഒരാളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തി ജീവിതം തകർത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും അയാളുടെ ചിന്തകളെല്ലാം തന്നെ പാളിക്കൊണ്ടേയിരിക്കും.
അത് കറക്റ്റായിട്ടുള്ളൊരു പോയിന്റാണ്. എന്തായാലും നാളെ വിധി പറയട്ടെ. വിധി വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഇനി അധിക നേരങ്ങളോ അല്ലെങ്കിൽ അധിക മാസങ്ങളോ വർഷങ്ങളോ ഒന്നുമില്ല. പക്ഷെ നിരപരാധിയാണ് ദിലീപെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്ത് നഷ്ടപരിഹാരമാണ് ഈ ദിലീപിന് കൊടുക്കാൻ പോകുന്നത്? പൈസയായിട്ടല്ല, പൈസയായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങേർക്ക് ഉണ്ടാക്കേണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഇത്രയും കാലയളവിൽ അങ്ങേര് കേട്ടിട്ടുള്ള പരിഹാസങ്ങളും പുച്ഛങ്ങളും ചീത്തവിളികളും ഇതിനെല്ലാം എന്ത് മറുപടിയാണ് നമ്മുടെ നീതിപീഠം കൊടുക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. എനിക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് നാളത്തെ വിധി വന്നതിന് ശേഷം മാത്രം സംസാരിക്കാം. ഇനി മറ്റൊരു ന്യൂസ് ഒന്ന് കൊടുക്കാം കേട്ടോ. ഒരു അഡ്വക്കേറ്റും കൂടിയായിട്ടുള്ള ഒരു ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം. മമ്മൂട്ടിയുടെ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കേട്ടോക്കാം.
സിനിമാ മേഖലയിൽ ചില പേരുകൾ പരാമർശിച്ചു പോയി. ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ ഏറ്റവും പ്രഭയിൽ നിൽക്കുമ്പോഴാണ് ദിലീപിനെതിരെ ആക്ഷേപം വരുന്നത്. അപ്പോൾ ഈ മുൻനിര നടന്മാരായ മമ്മൂട്ടി അടക്കമുള്ളവർ ഈ കേസിൽ നൽകിയ ഒരു പിന്തുണ കൂടി പ്രസക്തമാണല്ലോ. അവിടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രം നേരിട്ട് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എട്ടാം പ്രതിയെ സഹായിക്കാൻ, അതൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പറയാം ഇപ്പോൾ പറ്റില്ല, നാളെ നമ്മൾ പറയാം. ഒന്നും ചെയ്തിട്ടില്ല. പ്രതിക്ക് എട്ടാം പ്രതിനെ സഹായിക്കാൻ തന്നെയാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടിയാണല്ലോ അത്. ഒരു സംഘടനയിൽ ആണും പെണ്ണുന്നുള്ള വ്യത്യാസമൊന്നുമില്ലല്ലോ. നമ്മുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടിനെയാണ് ഇത്ര ഹീനമായ രീതിയിൽ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടിയോട് ഒരു സഹാനുഭൂതിയുടെ, നിങ്ങൾക്കും പെൺമക്കളില്ലേ, നിങ്ങളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, നിങ്ങളുടെ മക്കളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, അതും ജോലിക്ക് പോകുന്നതിനിടയിൽ കിഡ്നാപ്പ് ചെയ്ത് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ചെയ്യുന്നത്, ഒരു കൂട്ടം ആളുകളാണ് ചെയ്യുന്നത്. അതിന് ഒരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം പോലും AMM എന്ന് പറഞ്ഞ സംഘടനയിലെ സ്ത്രീകളായിട്ടുള്ള ലീഡർഷിപ്പും പുരുഷന്മാരായിട്ടുള്ള ലീഡർഷിപ്പും ഈ പെൺകുട്ടിയോടൊപ്പം നിന്നില്ല എന്ന് കൃത്യമായി തെളിവുകളോടുകൂടി പറയാൻ എനിക്ക് കഴിയും. അത് ഞാൻ നാളെ പറയും ചെയ്യും.
ഈ നാളെ ഈ വിധി വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്നാണ് ഈ വിധി വരുന്നത്. ഒരു കേസും ഈ സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പുമായി എന്ത് ബന്ധമെന്ന് ചോദ്യം വന്നാൽ ഇവിടെ പ്രസക്തമുണ്ട് എന്ന് തന്നെയാണല്ലോ നമുക്ക് പറയാൻ പറ്റുക. കാരണം ദിലീപ് പോലെ ഒരു നടനെ അറസ്റ്റ് ചെയ്യാൻ ഒരു സർക്കാർ കാട്ടിയ ധൈര്യം സ്വാഭാവികമായും ശരിയോ തെറ്റോ എന്നുകൂടിയുള്ള വിധിയാണ് വരാൻ പോകുന്നത്. താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രാധാന്യം ഈ കേസിൽ?
രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കേസ് തന്നെയാണ്. പക്ഷേ കോടതി, എൻ്റെ അനുമാനത്തിൽ കോടതി അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം എന്നുള്ള രീതിയിലല്ല, പുതിയ BNSS പ്രകാരം ആ കോടതിക്ക് ഈ കേസിന്റെ വിധി പറയാൻ നീട്ടിവെക്കാവുന്നതിന്റെ ഏറ്റവും പരമാവധി ഡേറ്റിലാണ് ആ കോടതി വെച്ചത്. അതല്ലാതെ ഇതിലൊരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് യെസ് ആയാലും നോ ആയാലും അതിലൊരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് ഞാൻ കാണുന്നത്. അത് ഇലക്ഷന്റെ തലേദിവസത്തിന് പകരം ഇലക്ഷൻ കഴിഞ്ഞിട്ട് അവർക്ക് വെക്കാൻ പറ്റില്ല. ആ കേസിന് അങ്ങനെ മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, ഞാനതിലെ യാദൃച്ഛികത ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഒപ്പം ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ, ഈ അന്വേഷണം വരുമ്പോൾ ഈ ബാലചന്ദ്രകുമാറിന്റെ കാര്യം താങ്കൾ പരാമർശിച്ചു പോയി. ബാലചന്ദ്രകുമാർ എന്തായാലും അദ്ദേഹം നമുക്ക് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ആ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന്. ബാലചന്ദ്രകുമാറിന്റെ കടന്നുവരവാണോ ഈ കേസിന് പുനർജീവൻ നൽകുകയും അത് വാർത്തകളിൽ നിറയുന്നതിനും അപ്പുറത്തേക്ക് കോടതിക്ക് മുന്നിലേക്ക് എത്ര കണ്ട് നിയമ പിന്തുണയുള്ള ഒരു നീക്കമായി അത് മാറിയിട്ടുണ്ടാവും താങ്കൾ എങ്ങനെ കരുതുന്നു?
അത് മാത്രമല്ല, അതിന് മുന്നേ തന്നെയുള്ള ധാരാളം തെളിവുകൾ കോടതിക്ക് ഉള്ളിൽ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. ബാലചന്ദ്രകുമാർ കുറച്ചും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, താങ്കൾ ഒരു കാര്യം കൂടി, ഈ സിനിമാ മേഖലയിൽ നിന്ന് ലഭിച്ച പിന്തുണയെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. മുൻനിരയിലുള്ള ആരും സഹായിക്കാതെ പോയി. ഇതിൽ നമ്മൾ പരാമർശിക്കേണ്ട ഏതെങ്കിലും പ്രത്യേക പേരുകാരുണ്ടോ? താങ്കൾ മഞ്ജുവാര്യരുടെ കാര്യം പറഞ്ഞു, അതിനൊപ്പം തന്നെ പ്രത്യേകം പരാമർശിച്ച് പോകേണ്ട ചില പേരുകാരുണ്ടോ? കാരണം സിനിമയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ആ അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കുക എന്ന വലിയ ധൈര്യം കാട്ടിയ മറ്റു പേരുകാർ അവരാരൊക്കെയായിരിക്കും?
അതൊരു സ്ത്രീകള് WCC, മറ്റെന്ത് പറയണം, WCC അവരുടെ ലൈഫ് കൊണ്ടല്ലേ അവർ ആ കുട്ടിക്ക് അവർ പിന്തുണച്ചത്. അവരെല്ലാവരും ഫീൽഡ് ഔട്ട് ആയില്ലേ? പക്ഷെ ഒരു പരാതിയുമില്ലാതെ അവളോടൊപ്പം തന്നെ നിൽക്കില്ലേ അവര്? അത് തന്നെയല്ലേ ഇവിടെ കേരളത്തിലെ മുഴുവൻ പുരുഷന്മാരായിട്ടുള്ള ഈ പറഞ്ഞ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കും അപമാനകരമായ തിരിച്ചടിയാണ് ആ സ്ത്രീകൾ കുറച്ചുപേർ കൊടുത്തത്. അവരിന്നും നിങ്ങൾ വർക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ സിനിമയിൽ നിന്ന് ഔട്ടായാലും കുഴപ്പമില്ല, ഞങ്ങൾ വേറെ ഉപജീവന മാർഗ്ഗം തേടിക്കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെയും അവസരങ്ങൾ ലഭിക്കും, ഇതിന്റെ സത്യം തെളിയുന്നത് വരെ ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച WCCക്കാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കുന്നത്. WCCക്ക് മാത്രം. AMMA എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്ന് അതിന്റെ വനിതാ ലീഡർഷിപ്പ് അടക്കം ഒരിക്കൽ പോലും ആ പെൺകുട്ടിക്കൊപ്പം നിന്നിട്ടില്ല. നിന്നതെല്ലാം എട്ടാം പ്രതിക്കൊപ്പം തന്നെയാണ്.
ഈ എന്തായാലും ഈ സംഭവങ്ങളുടെ തുടർച്ച നാളെ വിധി വരുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ. സംസ്ഥാനത്ത് സിനിമാ മേഖലയിൽ വലിയ പൊളിച്ചെഴുത്തലിന് ചർച്ചയുണ്ടാവുകയും ചില തുടക്കങ്ങൾ ഇട്ടുകയും ചെയ്ത സംഭവങ്ങളുടെ കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. നമുക്കറിയാം, സിനിമാ മേഖലയിലെ ഹേമ കമ്മിറ്റി അടക്കം ഇതിന്റെ ഭാഗമായിട്ടാണ് പിന്നീടുണ്ടാവുന്നത്. അതിനുശേഷം അമ്മ മലയാള സിനിമയിലെ താരങ്ങളുടെ ആ സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടാകുന്നു, വനിതാ നേതൃത്വം അതിലേക്ക് വരുന്നു. അപ്പോൾ ഈ കേസിന്റെ വിധി എല്ലാ തരത്തിലുള്ള ഒരു പൊളിച്ചെഴുത്തലിനും കൂടി ഇടയാ വെക്കുമോ? ഈ സമൂഹത്തിൽ പിന്നീട് നടന്ന മാറ്റങ്ങൾക്ക് അതിനെ ന്യായീകരിക്കത്തക്ക തരത്തിലുള്ള ഒരു വിധി തന്നെയായി മാറും, അങ്ങനെ കൂടി താങ്കൾ കരുതുന്നുണ്ടോ?
ഈ വിധിയിൽ ഇപ്പോൾ ആർക്ക് അനുകൂലമായ വിധിയായാലും ഇതിൽ അപ്പീൽ പോകുന്നുണ്ടാവും. ഇത് സുപ്രീം കോടതി വരെ ഈ കേസ് എന്തായാലും മുന്നോട്ട് പോകുകയും ചെയ്യും. സിനിമാ മേഖലയിൽ എനിക്ക് തോന്നുന്നില്ല ഇനി ഒരു പൊളിച്ചെഴുത്ത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇപ്പോൾ ഈ പൊളിച്ചെഴുത്ത് നടത്തി AMMAയുടെ സംഘടനയുടെ നേതൃത്വത്തിലെത്തിയിട്ടുള്ള വനിതാ ലീഡർഷിപ്പ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അവരെല്ലാവരും ദിലീപിന്റെ പക്ഷത്ത് നിൽക്കുന്നവരല്ലേ? അവരല്ലാതെ ആ പൊളിച്ചെഴുത്തിന്റെ ഭാഗമായി വന്നവരൊന്നുമല്ല. ആ ചാൻസ് അവർക്ക് കിട്ടിയത് ഈ സംഭവം കാരണം കൊണ്ടാണ്, WCC ഉണ്ടായത് കൊണ്ടാണ്. പക്ഷെ അവരാരും ഈ പെൺകുട്ടിയോടൊപ്പം നിന്നില്ല, നിന്നവരല്ല. അപ്പൊ അവർ എന്നെ കാണുന്നുണ്ടാവും, ആയിക്കോട്ടെ. പക്ഷേ ഞാൻ സത്യമാണ് പറയുന്നത്. ഈ സ്ത്രീകളായിട്ടുള്ള ഈ ലീഡർഷിപ്പ് ഒരു ആത്മപരിശോധന നടത്തേണ്ടവർ തന്നെയാണ്. അവർക്കെതിരെ ചില ആരോപണങ്ങൾ, ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് അവർക്കെതിരെ ചില ആരോപണങ്ങൾ വന്നപ്പോൾ അവർ അപ്പോഴും വിളിച്ചത് WCCനെയാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അവർ WCC അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതാണ് WCCയും ഈ ആളുകളും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അവർ ഇത്രമാത്രം അപകീർത്തിപ്പെടുത്തുകയും അത്രമാത്രം ഡൗൺ ട്രോഡനായിട്ട് അടിച്ചമർത്തപ്പെടുകയും ചെയ്തെങ്കിൽ പോലും ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് അവർക്ക് താങ്ങായി നിൽക്കാൻ WCC നൽകിയ കരുത്ത്, അതന്നെ WCCക്കുള്ള രാഷ്ട്രീയമായ സാമൂഹ്യമായ ഫെമിനിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്, അവർക്കുള്ള ബിഗ് സല്യൂട്ട് എന്ന് പറയുന്നത്.
ഈ എട്ടാം പ്രതി ദിലീപ് ഇരവാദം ഉയർത്തുന്നതിന് വേണ്ടി വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ ചില ശ്രമം നടത്തിയെന്ന വിവരം കൂടി പുറത്തു വന്നിരുന്നല്ലോ. ഒരുപക്ഷേ കോടതിയിൽ മുമ്പ് പരാമർശ വിഷയമാവാം, ഇപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ്, വ്യാജ നമ്പറുകളും മറ്റും ചേർത്ത് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിയുടെ പരിഗണനയിൽ വന്നതാണോ?
ഞാനും കൂടി ഉണ്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. അതുകൊണ്ട് ഞാൻ അത് മാത്രമല്ല കോടതിയിൽ വന്നതാണ്. നമുക്ക് ആ കാര്യം ഡിസ്കസ് ചെയ്യാൻ പരിമിതിയുണ്ട്, നാളെ പറയാം.
ഓക്കെ, നാളെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന വിധി വരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഇപ്പൊ മീഡിയാസിലെല്ലാം സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് കുറ്റക്കാരനാണ്, നാളത്തെ വിധിയിൽ ദിലീപ് അകത്താകും എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമുക്കെന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് മാത്രമേ എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. കാത്തിരുന്ന് കാണാം, പിന്നെ അറിയാം എന്താണ് സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും സത്യസന്ധമായ വിധി വരട്ടെ. ഇനി മറിച്ച് ഞാൻ പറഞ്ഞതുപോലെ ദിലീപ് കുറ്റക്കാരനല്ലെങ്കിൽ യഥാർത്ഥ പ്രതികൾ ആര് എന്നുള്ളൊരു ചോദ്യവും അവിടെ ബാക്കി വരും. Pulsur സുനി അവൻ വെറും ഉടായിപ്പ, അത് ഉള്ള കാര്യമാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.